SHIVOHAM PROTECTION എന്ന് പറയുന്നത് ഒരുപാട് നിയോഗമുള്ളവർക്ക് മാത്രമേ എത്താൻ പറ്റുള്ളൂ.
Non broken bone theory.
ഉം.
അപ്പോൾ ഈ തിയറിയും ശിവോഹവും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ആ, നമ്മളെ കൂടെ ഒരു ആത്മീയ ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രൊട്ടക്റ്റഡ് ആണ്. തിരിച്ച് എയർപോർട്ട് ചെയ്തപ്പം പ്ലെയിൻ മിസ്സായി, ആ ഫ്ലൈറ്റ് മിസ്സാണ്. പക്ഷെ പുള്ളി വിഷമിച്ചു. അടുത്ത ന്യൂസ് കാണുന്നത് ആ ഫ്ലൈറ്റ് ക്രാഷായെന്നുള്ളത്.
നിന്ന് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അപ്പം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കാലിൽ കൂടെ ഒന്ന് കാറ് കയറിയിട്ടുണ്ട്.
ഒരാൾക്ക് ആക്സിഡൻറ്റ് പറ്റാതിരിക്കുക, ആ, പിന്നെ കൈകാലുകൾ ഒടിയാതിരിക്കുക, ഇപ്പം ഈവൻ ഒടിയേണ്ട സിറ്റുവേഷൻ വന്നാലും അത് മാറിപ്പോവുക.
പ്രദീപേട്ട, പ്രതിഭേട്ടൻ്റെ ശിവോഹത്തെ പറ്റിയിട്ടുള്ള ചർച്ചകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
അല്ലെങ്കിൽ പേഴ്സണലി ആണെങ്കിലും ശിവോഹത്തെ പറ്റിയിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിലും ഒരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ശരി.
അതേപോലെ തന്നെ നോൺ ബ്രോക്കൺ ബോൺ തിയറി.
ഉം.
അപ്പോൾ ഈ തിയറിയും ശിവോഹവും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ആതിര, ആ, ഈ നോ ബ്രോക്കൺ ബോൺ തിയറി എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. അതിപ്പം പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രപഞ്ചമോ ഭാഗ്യമോ അല്ലെങ്കിൽ ആ, ആത്മീയ പ്രൊട്ടക്ഷനോ, ഇങ്ങനെ മൂന്ന് തലങ്ങളിലാണ് സംസാരിക്കുന്നത്. ആ, യൂണിവേഴ്സിൽ നിന്നുള്ള ബ്ലെസ്ഡ് ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ നമുക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ നമ്മളെ സ്പിരിച്വൽ ശക്തികൾ, ആത്മീയ ശക്തികൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണോ നോ ബ്രോക്കൺ ബോൺ തിയറി എന്നാണ്. അതായത് ഒരാൾക്ക് ആക്സിഡൻറ്റ് പറ്റാതിരിക്കുക, ആ, പിന്നെ കൈകാലുകൾ ഒടിയാതിരിക്കുക, ഇപ്പം ഈവൻ ഒടിയേണ്ട സിറ്റുവേഷൻ വന്നാലും അത് മാറിപ്പോവുക. പല ആൾക്കാർക്കും കേട്ടിട്ടില്ലേ, വണ്ടിയിൽ നിന്ന് വീഴുന്നു, ആ, പക്ഷേ ഒന്നും പറ്റിയിട്ടില്ല.
ചേട്ടൻ ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഓർമ്മ വരുന്നത്.
ആ
ഞാൻ പണ്ടൊരു ഫെസ്റ്റിന് പോയ സമയത്ത് ഇതേപോലെ എൻ്റെ കാലിലൂടെ കാറ് കയറിയിട്ടുണ്ട്.
ആ
അപ്പോൾ കയറിയ സമയത്ത് എൻ്റെ ചുറ്റുമുള്ളവർക്ക് എന്താ സംഭവിച്ചെന്ന് പോലും അറിയില്ല.
അയ്യോ ആ ആ
നല്ല തിരക്കുള്ള സ്ഥലമല്ലേ.
ആ ആ
അപ്പം എൻ്റെ കാൽ പാദങ്ങളിലൂടെ ആയിരുന്നു കയറുന്നത്.
ആ
അപ്പം അവിടത്തേക്ക് പോകണമെന്ന് പറയുന്നത് ഈ നമ്മുടെ ഇവിടെയുള്ള ബോണൊക്കെ പോലെ അത്ര കട്ടിയുള്ളതല്ല.
വളരെ സെൻസിറ്റീവാണ്. അതെ അതെ
അപ്പോൾ ഒന്ന് എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വീണ് കഴിഞ്ഞാൽ തന്നെ ഒടിയുന്നതാണ്.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവരും ഞാനിങ്ങനെ നിന്നു നിന്ന് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അപ്പം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കാലിൽ കൂടെ ഒന്ന് കാറ് കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർക്കാണ് ആ ഒരു പേടിയായതും പിന്നെ സീരിയസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴും ചെക്ക് ചെയ്തപ്പോൾ പ്രശ്നമൊന്നുമില്ല.
അതെ. ആ, അതിന് വളരെ ക്ലിയർ ആതിര, പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതാണ്.
വളരെ
അതായത് നമ്മൾ നമ്മളെ കൂടെ ഒരു ആത്മീയ ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രൊട്ടക്റ്റഡ് ആണ്. ഈ no broken bone bone theory പറയുന്നത് കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരുപാട് കരഞ്ഞ് ദുഃഖങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും മുൻജന്മങ്ങളുമായിട്ട് കണക്റ്റഡ് ആണല്ലോ. മുൻജന്മങ്ങളിലെ കർമ്മങ്ങൾ കൊണ്ട് ഈ ജന്മത്തിൽ നമുക്ക് എന്താ വരുന്നത്? കഴിഞ്ഞ ജന്മങ്ങളിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ സന്തോഷിക്കാം. കഴിഞ്ഞ ജന്മത്തിൽ അത്രയും സന്തോഷമാണ്. ആ സന്തോഷം കൊണ്ട് നമ്മൾ മോശം പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഈ ജന്മത്തിൽ കരച്ചിലായിരിക്കും. ഏ?
എന്തൊക്കെ ചെയ്താലും അതൊന്നും മാറില്ല.
ആ മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർമ്മങ്ങൾ മാറ്റാൻ നമ്മളാരുമല്ലല്ലോ.
ആ.
നമ്മുടെ നിരന്തരം നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ കറക്റ്റാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാളെ അടിച്ചിട്ട് ഞാൻ പോയി പശ്ചാത്തപിച്ചിട്ട് കാര്യമുണ്ടോ? അടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള തിരിച്ചറിവിലേക്ക് എത്തുക എന്നുള്ളതാണ് നല്ലൊരു സോളിൻ്റെ ലക്ഷ്യം, അല്ലേ?
ഉം.
ഈ നോ ബ്രോക്കൺ ബോൺ തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂടെ പ്രപഞ്ചം ഉണ്ടാവും, നമ്മളെ കൂടെ എന്താ പറയുക ഒരു ദൈവീകതയുണ്ടാവും, നമ്മളെ കൂടെ ഒരു ആത്മീയ സപ്പോർട്ടുണ്ടാവും.
ഉം.
എന്താണ് ആത്മീയ സപ്പോർട്ട്? നമ്മൾ പറഞ്ഞിട്ടില്ലേ, പറഞ്ഞ കേൾക്കുന്നുണ്ടല്ലേ? അതായത് പല ആൾക്കാർക്കും എപ്പോഴും ഒരു പ്രൊട്ടക്ഷനുണ്ട്, എന്ത് ഭാഗ്യം. ഈ ഭാഗ്യം എന്ന് പറയുന്നത് മുൻജന്മത്തിലുണ്ടാവുന്ന കർമ്മത്തിൻ്റെ ഫലമാണ് ഭാഗ്യം, അവിടെ വേറൊന്നുമില്ല എന്നാണ് പല സന്യാസിവര്യന്മാരും പറയുന്നത്.
ഉം.
പക്ഷേ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻജന്മത്തിലെ ആ കർമ്മമുണ്ട്, നമ്മൾ ഈ ജന്മം അനുഷ്ഠിക്കുന്ന ജപവും ആ പറയുന്ന ധ്യാനവും അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നമ്മൾ ഉപാസിക്കുന്ന മൂർത്തിയും ഇവരുടെയൊക്കെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാകും. അവിടെയാണ് ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ശിവോഗത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യമുള്ളത്.
ഉം.
പല ആൾക്കാർക്കും ഭാഗ്യമുണ്ടാവാം, ഭാഗ്യമുണ്ടാവാതിരിക്കാം, പഴയ കർമ്മങ്ങളിൽ മോശമുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പക്ഷേ ഈ ജന്മത്തിൽ നമ്മൾ ശിവോഗം അറിഞ്ഞ് പ്രൊട്ടക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനവും പ്രൊട്ടക്റ്റഡ് ആണ്. അതായത് നമ്മൾ ഈ എന്തുകൊണ്ട് ആക്സിഡൻറ്റ് പറ്റുന്നത്?
ഉം.
ഒന്നുകിൽ ജാഗ്രത ഇല്ലായിരിക്കും, അല്ലേ? നമ്മൾ ശ്രദ്ധിക്കില്ല, ശ്രദ്ധ ഉണ്ടാവില്ല, അറിയാതെ പറ്റുന്നതാണ്.
ഉം.
നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളും ആക്സിഡൻറ്റ് ചാടില്ല, അറിയാതെ വരുന്നത്. നമ്മൾ അത്ര ശ്രദ്ധിച്ചാലും നമ്മളിലേക്ക് ആക്സിഡൻറ്റ് വരുന്നത് എന്തുകൊണ്ടാണ്? അത് മുൻജന്മത്തിൽ നമ്മൾ ചെയ്തതിൻ്റെ ഫലങ്ങളിലൂടെ വരുന്നു. അപ്പം നമ്മൾ പ്രൊട്ടക്റ്റഡ് അല്ല.
ഈ പ്ലെയിൻ ക്രാഷസ് ഒക്കെ ഉണ്ടാവുമ്പോൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ആ ഒരുപാട് പേര് നമുക്ക് വളരെ വേണ്ടപ്പെട്ട നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ ശ്രീ യേശുദാസ്, അദ്ദേഹം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം രക്ഷപ്പെട്ടിട്ടില്ലേ?
ഉം.
അദ്ദേഹം ഒരു പള്ളിയിൽ പോകാൻ വേണ്ടി കയറാൻ അദ്ദേഹം എവിടെ പോകണമെങ്കിലും ആ ഒരു പള്ളിയിൽ പോയിട്ടാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. സോ അത് എയർപോർട്ടിലെത്തുന്നതിന് വളരെ ടൈം കുറവാണ്. ആ പള്ളിയിൽ പോകണ്ടെന്ന് ആരോ പറഞ്ഞു, ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നിട്ടും പുള്ളി അവിടെ പോയി. തിരിച്ച് എയർപോർട്ടിൽ എത്തുമ്പം പ്ലെയിൻ മിസ്സായി, ആ ഫ്ലൈറ്റ് മിസ്സാണ്. പക്ഷെ പുള്ളി വിഷമിച്ചു. അടുത്ത ന്യൂസ് കാണുന്നത് ആ ഫ്ലൈറ്റ് ക്രാഷായെന്നുള്ളത്.
ഉം.
അവിടെയാണ് നമ്മുടെ ദൈവത്തിൻ്റെ ഒരു കൈയുള്ളത്. അവിടേക്കാണ് the God signature എന്ന് പറയില്ലേ. അപ്പം എങ്ങനെ ഗോഡ് സിഗ്നേച്ചർ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് ഉണ്ടാകുക, ദൈവം നമ്മളെ കൂടെ ഉണ്ടാകുക? നമ്മൾ ചെയ്യുന്ന ജപവും ധ്യാനവും ഉപാസയുണ്ട് ഉപാസനയുണ്ടെങ്കിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ഭാഗ്യം, ഭാഗ്യം മുൻജന്മത്തിൽ ചെയ്തത് അല്ലേ? അപ്പോൾ ഇവിടെ അതിനകത്ത് വേറൊരു നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമുണ്ട്. ആരണ്യ രാമായണത്തിലെ ആരണ്യകാണ്ഡം വളരെ പ്രസിദ്ധമാണ്, അറിയാമല്ലോ. ആരണ്യകാണ്ഡത്തിൽ ശ്രീ ഭഗവാൻ ശ്രീരാമൻ വനവാസത്തിന് പോകുന്ന സമയത്ത് രാവണനാണല്ലോ മാരീചനെ വിട്ട് സീതയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്.
ഉം.
ആ ശ്രമിക്കുന്ന സമയങ്ങളിൽ മാരീചൻ ശ്രീരാമൻ്റെ ശബ്ദത്തിൽ കരയുകയുണ്ടായി അല്ലേ? അപ്പോൾ ശ്രീരാമനാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് സീത പോകാൻ വേണ്ടി പുറത്തേക്ക് പോവുക. ആ സമയത്താണ് ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണനൊന്ന് പോയി നോക്കുക എന്ന് പറയുന്നുണ്ട് അല്ലേ? അതാണല്ലോ അതിൻ്റെ ഒരു കഥ. അപ്പം ലക്ഷ്മണൻ പോയി നോക്കുന്നതിന് മുൻപ് സീത ഇവിടുന്ന് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ലക്ഷ്മണൻ ലക്ഷ്മണരേഖ വരച്ചു അല്ലേ?
ഉം.
ലക്ഷ്മണരേഖ ഭയങ്കര പ്രൊട്ടക്റ്റാണ്, ഭയങ്കര പ്രൊട്ടക്ഷനാണ്. രാമായണത്തിലെ ലക്ഷ്മണരേഖയ്ക്ക് ഉപയോഗിക്കുന്ന പ്രിൻസിപ്പിളും ഫിലോസഫി എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫോർമുല എന്താണ്, അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി ഫലമാണ് ഈ പറയുന്ന ശിവോഹം അല്ലെങ്കിൽ മഹാഗുരു പ്രൊട്ടക്ഷൻ. അതൊരു സിമ്പിൾ കൊണ്ടാണ് ആ ലക്ഷ്മണരേഖ. അതായത് ആ ലക്ഷ്മണരേഖ താണ്ടി പുറത്തുനിന്ന് ഒരാളകത്തേക്ക് വന്നാൽ അവരുടെ കാര്യം അവിടെ കഴിഞ്ഞു,
ഉം.
വരാൻ പറ്റില്ല. അതായത് പ്രകൃതിയിലുണ്ടാവുന്ന നെഗറ്റീവ് എനർജികളോ അല്ലെങ്കിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന സൈക്കിക് മീഡിയം വഴി വരുന്ന പല എനർജീസോ അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യരൂപത്തിൽ വരുന്ന അസൂയ കൊണ്ടോ പല സംഭവങ്ങൾ കൊണ്ടോ നമ്മളെ എന്തെങ്കിലും നമ്മളിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോകാമെന്നോ അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും മിസ്യൂസ് ചെയ്യാൻ പറ്റുന്ന എന്ത് എനർജി ആണെങ്കിലും ലക്ഷ്മണരേഖ ബ്രേക്ക് ചെയ്യില്ല. അതൊരു വലിയൊരു മെസ്സേജാണ് ലക്ഷ്മണരേഖ. ലക്ഷ്മണരേഖയെ പോലെ അതിനേക്കാളും അതൊരു സിമ്പൽ കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്.
ഉം.
പക്ഷെ ശിവോഹം ലക്ഷ്മണരേഖയെക്കാളും എത്രയോ ഇരട്ടി, നമുക്ക് ഒന്നിനെയും താരതമ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ശിവോഹം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് എന്താ പറയുക, ഒരുപാട് നിയോഗമുള്ളവർക്ക് മാത്രമേ എത്താൻ പറ്റുള്ളൂ.
ഉം.
കേൾക്കാം, വരാം, അത് എക്സ്പെരിമെൻ്റ് ചെയ്യാം, പക്ഷേ അതിലേക്ക് എത്തിപ്പെടുക സിമ്പിൾ ടെക്നിക്കാണ്. അതിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒന്നുകിൽ മുൻജന്മ ഭാഗ്യം, ഈ ജന്മം അദ്ദേഹം പ്രൊട്ടക്റ്റഡ് ആണെങ്കിൽ, ഏതെങ്കിലും ഒരു മനുഷ്യൻ പ്രൊട്ടക്റ്റഡ് ആണെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മളവിടെ എന്തായിരിക്കും എന്നുള്ള ഇപ്പോൾ വിഷ്വൽ ചെയ്തോളൂ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അതാ ഈ non ബ്രേക്കൺ ബോൺ തിയറി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. പക്ഷേ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും വിശ്വാസമുള്ളതാണ്. അതിലൊരു എക്സ്പീരിയൻസാണ് ഇപ്പോൾ ആതിര പറഞ്ഞത്. ഇതുപോലെ ഒരായിരം പേർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം.
അതായത് ചിലപ്പോൾ ഡോറിൻ്റെ ഇടയിൽ വിരലാകുക, വളരെ, അതായത് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിനകത്ത് നമുക്ക് ഇഞ്ചുറി പറ്റാവുന്ന ഏരിയാസ് ഒത്തിരിയുണ്ട്.
ഉം.
അവിടെയൊക്കെ വളരെ പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകും. രക്ഷപ്പെട്ടു പോകുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും.
ഉം.
ആ പ്രൊട്ടക്ഷനേക്കാളും അപ്പുറം ചിലപ്പോൾ അവരെ കൂടെ നിൽക്കുന്ന ഗുരുക്കന്മാരുടെ ഒരു സംരക്ഷണത്തിലായിരിക്കും. അതുമല്ല എന്നുണ്ടെങ്കിൽ ആ പറയുന്ന ആൾ സ്ഥിരം ഉപാസനയോ ജപമോ, അപ്പോൾ അറിഞ്ഞും അറിയാതെയും നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. ഈ ഉപാസനയെ കൂടെയൊക്കെ നമുക്ക് കിട്ടുന്ന പവർ അല്ലെങ്കിൽ ജപത്തിൽ കൂടെ കിട്ടുന്ന പവർ ഉണ്ടെങ്കിൽ തന്നെയും ശിവോഹം അവിടെ ഉണ്ടെങ്കിൽ എല്ലാ രീതിയിലും പ്രൊട്ടക്റ്റഡ് ആണ്.
ഉം.
അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ non breaken non broken bone theory എന്ന് പറയുന്നത്.
Not ഓക്കെ ട്ടോ.
Thank you.